Suspense thriller, Kavya and uh, Soubin. And I speak, no, I'm sorry, <laughs> Navya, Navya and Soubin plus Harisree Ashokan.
നമ്മുടെ പുഴുവിൽ നിന്ന് പാതിരാത്രിയിലോട്ട് വരുമ്പോൾ ഡയറക്ഷന്റെ മികവ് എത്രത്തോളം
വളരെയധികം മെച്യൂർ മെച്യൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തതയുണ്ട്. She has done a very good thriller film.
ഈ സിനിമ കണ്ട പോലീസുകാരോടുള്ള പേടി മാറുമോ?
പേടി മാറുമെന്നോ? പേടി മാറല്ല ചെയ്യുന്നത്.
ആ, അവസാനം.
പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കാൻ ഈ പോലീസ് ഫോഴ്സിനകത്ത് പോലും ഇതുപോലുള്ള ക്രിമിനൽസ് ഉണ്ടല്ലോ എന്നുള്ളത് അത് പരസ്യമായിട്ട് ഇപ്പം ഇങ്ങനെ ഓരോ സിനിമയിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അത് നിങ്ങൾ തുടരും നോക്കിക്കഴിഞ്ഞാലും ശരി, ഈ സിനിമയ്ക്കകത്ത് അതൊരു സത്യാവസ്ഥയാണ്. ആ ക്രിമിനലുകളെ മാറ്റി നിർത്തേണ്ട സമയം ആയിരിക്കും. അതിങ്ങനെ സിനിമ പോലുള്ള മീഡിയത്തിൽ കൂടിയാണ് അത് കൊണ്ടുവരാൻ സാധിക്കും. കാരണം ഈ ക്രിമിനൽസുമായി നെക്സസായി അവർ ചെയ്യുന്നിട്ടുള്ള പല കാര്യങ്ങളും ഇതുപോലുള്ള സിനിമകളിൽ കൂടെ കൊണ്ടുവരുന്ന സൂപ്പർ.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്.
ആ പുറകിലെ ആൾക്കാർ.
പോലീസുകാരുടെ റിയൽ ലൈഫിൽ അവർക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അവർക്കൊരു കേസ് വരുമ്പോൾ അവരെങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാർക്ക് എപ്പോഴുള്ളൊരു ഡൗട്ടാണ് പോലീസുകാരുടെ ലൈഫിലും അങ്ങനെ പ്രശ്നങ്ങൾ വന്നാൽ അവരെങ്ങനെ ഫേസ് ചെയ്യുന്നൊക്കെയുള്ളത്. അത് അവരെങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, അവരുടെ ഇമോഷൻ എന്താ, അതൊക്കെ വളരെ കൃത്യമായി കാണിച്ചിട്ടുണ്ട്, വളരെ റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. നല്ല സിനിമ.
അവിടെ വ്യക്തിയിലെ ഇമോഷൻസ് ഒക്കെ, പല വ്യക്തിയുടെ ഇമോഷൻസ് പേഴ്സണലി കാണിക്കുന്നുണ്ടല്ലോ, അതൊക്കെ എങ്ങനെ തോന്നി? ഇപ്പോ നവ്യ ചേച്ചിയുടെ ആണെങ്കിലും സണ്ണി ചേട്ടൻ്റെ ആണെങ്കിലും സൗബിന്റെ വ്യക്തിപരമായ ലൈഫ് എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ ക്യാരക്ടേഴ്സിന്റെ, അതൊക്കെ എങ്ങനെ തോന്നി?
നല്ല നന്നായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതാ പറഞ്ഞത്, ഓരോ ക്യാരക്ടേഴ്സും വളരെ കൃത്യമായിട്ട് അളന്നു മുറിച്ച് അഭിനയിച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സാണ്. അതവർ വളരെ കൃത്യമായിട്ട് സട്ടിലായിട്ട് എല്ലാവരും അഭിനയിച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ളൊരു ചിത്രമാണ്.
എങ്ങനെയുണ്ട് സൗബിന്റെ പെർഫോമൻസ്?
ഇത് ചോദ്യമാണ്. സൗബിക്കൊക്കെ അടിപൊളിയായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റാണ്. ഏത് ക്യാരക്ടർ കിട്ടിയാലും നന്നായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ്, എല്ലാവർക്കും അറിയാം. അതുപോലെ അഭിനയത്തിനെ പറ്റി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ല. മനോഹരമായിട്ട് അഭിനയിക്കുന്ന ഒരു അഭിനേതാവാണ് അദ്ദേഹം. നവ്യ ചേച്ചിയാണെങ്കിലും അത് തന്നെയാണ്. എല്ലാവരും എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല
അടിപൊളി മൂവി. സൗബിനാണെങ്കിലും നവ്യാണെങ്കിലും എല്ലാം നല്ല അടിപൊളി ക്യാരക്ടറാണ് കിട്ടിയ.
അതെ അതെ, നമ്മളുടെ നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതം ഓരോ ദിവസവും ഓരോ കഥയല്ലേ?
എല്ലാവരും നല്ല ക്യാരക്ടറാണ്. നല്ല അടിപൊളി സ്റ്റോറിയാണ്. ഒരു ഫാമിലി, പോലീസിന് ഒരു ഫാമിലി സ്റ്റോറിയും കൂടിയാണ്.
അപ്പൊ അത് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്തു.
എല്ലാം കൊണ്ടും നല്ലൊരു മൂവി, സൂപ്പർ, അടിപൊളി.
ഉണ്ടായിരുന്നു മൂവി?
നല്ലായിരുന്നു, നല്ല സിനിമയായിരുന്നു.
ഇപ്പൊ നവ്യ ചേച്ചി നല്ലൊരു ത്രില്ലറൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഒരുപാട് സന്തോഷായി, ഒത്തിരി സന്തോഷായി.
നമ്മുടെ സൗബിനൊക്കെ നവ്യ ചേച്ചിനൊക്കെ നമുക്ക് അറിയാം.
നല്ല, പിന്നെ തീർച്ചയായിട്ടും ന- നവ്യയും നമ്മളൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ നവ്യ ആ, വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. ഒരു ചെറിയ ക്യാരക്ടർ ചെയ്തവരാണെങ്കിൽ പോലും വളരെ രസകരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സ്ക്രീൻ പ്ലേ ആണ്, നല്ല ഡയറക്ഷൻ, നല്ല ക്യാമറ, എല്ലാം നല്ലതാണ്.
ഒരുപാട് ഇഷ്ടം.
നന്നായിട്ടുണ്ട്. വളരെ സക്സസ്ഫുൾ ആവട്ടെ സിനിമ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ നവ്യ ചേച്ചി ഒരു പോലീസ് കഥാപാത്രമായിട്ട് നമുക്ക് ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷകളൊക്കെ മീറ്റ് ചെയ്ത് പോയല്ലേ?
ആ, തീർച്ചയായിട്ടും. അതൊരു എന്താ പറയാ, ഒരു പിന്നെ പോലീസ് സ്റ്റോറിന്ന് മാത്രല്ലല്ലോ, എല്ലാവർക്കും ഒരു കുടുംബം ഉണ്ടാവുമല്ലോ. ആ കുടുംബ കുടുംബ കഥയും നല്ലതാണ്. ആ കുടുംബവും രണ്ടും പാരലായിട്ട് അവർ കാണിച്ചിട്ടുണ്ട് വളരെ നന്നായിട്ട്.
എടുക്കുന്നതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, ലൈക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻസ് ഉണ്ടായിരുന്നു. എന്നാ ഒരു മിസ്റ്ററി ത്രില്ലർ ആയിരുന്നു. പിന്നെ പെർഫോമൻസ് വൈസ് നവ്യയുടെ ശരിക്കും ഒരു റിസറക്ഷൻ ആണ്. എനിക്ക് തോന്നുന്നു നവ്യയുടെ ഇനി ഗോൾഡൻ പീരീഡ് ഇനിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സീനിയേഴ്സ് തന്നെയാണ്.
അതെ. ആൻഡ് പിന്നെ സൗബിനൊക്കെ ഭയങ്കര സ്പോട്ട് ഓൺ. ഇന്ദ്രൻ ചേട്ടൻ വളരെ കുറച്ച് ടൈമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും ഭയങ്കര ഭയങ്കര ഇമ്പാക്റ്റ് ആണ്.
ഡയറക്ഷന്റെ മികവ് എത്രത്തോളം ഉണ്ട്?
അതൊരു വുമൺ ഡയറക്ടർ ആണ് ഒരു സിനിമ ആണെന്ന് ആർക്കും മനസ്സിലാവും. ഭയങ്കര ഇമോഷൻസിന്റെ ഭയങ്കര ഒരു ലെയറിങ്ങും ഒക്കെ ആയിട്ട് ഭയങ്കര നല്ലതായിരുന്നു. ആൻഡ് പുഴുവിന്റെ ഒരു ഡയറക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ഓൾറെഡി കയ്യൊപ്പ് ഉണ്ടല്ലോ, അതിന്റെ ഒരു ക്വാളിറ്റി മേക്കിങ്ങിലുണ്ടായിരുന്നു.
എന്തായാലും മസ്റ്റ് വാച്ചാണ്.
ബാക്ക്ഗ്രൗണ്ട് Scoring.
Must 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 വാച്ചാണ്.